ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളം ഉപന്യാസത്തിലെ പതിനാറാമത്തെ ടോപ്പിക്കാണ്, യുവജനോത്സവത്തിന്റെ പ്രാധാന്യം അഥവാ യുവജനോത്സവം നേട്ടങ്ങളും കോട്ടങ്ങളും. ഞാൻ നേരത്തെ വീഡിയോസിൽ പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് ഉപന്യാസം നിങ്ങളുടെ എക്സാമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ പല ടോപ്പിക്കിലുള്ള ഉപന്യാസങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യുവജനോത്സവ യുവജനോത്സവത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഉപന്യാസമാണ്. കുട്ടികളിലും മുതിർന്നവരിലുമുള്ള മാനസികവും ശാരീരികവും ആത്മീയവുമായ ഉത്തമാംശങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരലാണ് വിദ്യാഭ്യാസം എന്ന് ഗാന്ധിജി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളുടെ നാനാമുഖമായ വളർച്ചയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. സാഹിത്യത്തിൻ്റെയും കലകളുടെയും ഉചിതമായ സമ്മേളനം മനുഷ്യനെ സംസ്കാരസമ്പന്നനാക്കി തീർക്കുന്നു. മനുഷ്യൻ്റെ വ്യക്തിപരവും സാമൂഹികവുമായ വളർച്ചയെ സംസ്കരിച്ചെടുക്കുവാനും ജീവിത പ്രശ്നങ്ങളുമായി മല്ലിട്ട് ജീവിക്കുന്നവൻ്റെ ദിനങ്ങൾ ആനന്ദപ്രദമാക്കുവാനും കലകൾക്ക് കഴിയുന്നു. അതിനാൽ യുവജനോത്സവങ്ങൾ നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുവാനുള്ളതല്ല വിദ്യാർത്ഥി ജീവിതം. വിദ്യാർത്ഥികളിൽ ആത്മസംയമനവും അച്ചടക്കവും വളർത്തിയെടുക്കുന്നതിൽ കലകൾക്കുള്ള സ്ഥാനം വലുതാണ്. കലാസാഹിത്യ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്ത വിദ്യാഭ്യാസം അപൂർണമാണ്. അതിനാലാണ് വിദ്യാലയങ്ങളിൽ നിന്നും എഞ്ചിനീയർമാരും ഡോക്ടർമാരും മാത്രം ഇറങ്ങിയാൽ പോരാ, കലാകാരന്മാരും ഉണ്ടാവണമെന്ന് ഡോക്ടർ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടത്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് സ്കൂളുകളിൽ കലോത്സവങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളെയും കലാകാരന്മാരും സാഹിത്യകാരന്മാരുമാക്കുകയല്ല യുവജനോത്സവത്തിൻ്റെ ലക്ഷ്യം. കലാസാഹിത്യത്തിൽ അഭിരുചിയും കഴിവുമുള്ള കുട്ടികളെ കണ്ടെത്തി അവരിൽ അന്തർലീനമായ വാസനകളെ പരിപോഷിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് യുവജനോത്സവങ്ങളുടെ ലക്ഷ്യം. വിദ്യാഭ്യാസ മേഖലയിൽ പാഠ്യപദ്ധതികൾക്കൊപ്പം പ്രാധാന്യം യുവജനോത്സവങ്ങൾക്കുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണിത് ഔദ്യോഗികമായി നടപ്പിൽ വരുത്തിയത്. ഇന്നതൊരു മഹോത്സവമായി വളർത്തി വളർന്നിരിക്കുന്നു. സ്കൂൾ തലം, ഉപജില്ലാതലം, റവന്യൂ ജൽ ജില്ലാതലം, സംസ്ഥാനതലം എന്നീ ഘട്ടങ്ങളിലൂടെയാണ് യുവജനോത്സവങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത്. ആരംഭത്തിൽ മത്സര ഇനങ്ങൾ കുറവായിരുന്നുവെങ്കിൽ ഇന്ന് പ്രസംഗം, പദ്യപാരായണം, ലളിത സംഗീതം, കഥാച കഥാരചന, കവിതാരചന, നാടോടി നൃത്തം, മോഹിനിയാട്ടം, ഭരതനാട്യം, മാർഗംകളി, ഒപ്പന തുടങ്ങി നൂറിൽ പരം മത്സര ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന പ്രതിഭകൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പുകൾ നൽകുന്നുണ്ട്. ഇത് കുട്ടിയുടെ ഭാവിയെ എത്രമാത്രം ശോഭനമാക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. വളരുന്ന തലമുറയിലെ പ്രതിഭാശാലികളെ കണ്ടെത്താനും പരിശീലനം നൽകാനും ഇതുമൂലം സാഹ സാധിക്കുന്നു. ഇന്ന് നാം കാണുന്ന പ്രഗത്ഭരായ പല കലാകാരന്മാരും യുവജനോത്സവ വേദിയിലൂടെ കണ്ടെത്തപ്പെട്ടവരാണ്. ഭാവി ജീവിതം കരുപിടിപ്പിക്കാനുള്ള ഒരവസരമായി യുവജനോത്സവ വേദികൾ മാറിയിരിക്കുന്നു. തന്മൂലം അനാരോഗ്യകരമായ മത്സരബുദ്ധി മാതാപിതാക്കളുടെ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന ദുഃഖസത്യം നാം ഓർക്കേണ്ടതാണ്. സിനിമയിലേക്കും പ്രശസ്തിയിലേക്കും ചവിട്ടുപടിയായി യുവജനോത്സവ വേദി അധംപതിച്ചിരിക്കുന്നു.
വിധികർത്താക്കളെ സ്വാധീനിച്ച് കലാരൂപത്തിൻ്റെ അന്തസ്സിനെ പോലും മറന്ന് സമ്മാനാർത്ഥികളുടെ വിഹാരഭൂമിയായി കലോത്സവ വേദികൾ തരം താഴുന്നത് വേദനാജനകമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളിൽ കലാപരമായ കഴിവുള്ളവർക്ക് വേണ്ടത്ര പ്രോത്സാഹനം ലഭിക്കുന്നില്ല. ഇവിടെ സാമ്പത്തിക പ്രശ്നത്തിൻ്റെ പേരിൽ നിഷ്പ്രഭരായി പോകുന്നത് വിഷമകരമായ ഒരു കാഴ്ചയാണ്. സർക്കാർ തലത്തിൽ ഇതിന് പരിഹാരമാർഗം കണ്ടെത്തിയേ തീരൂ. യുവജനോത്സവ വേദികളിലെ അനാവശ്യ ഘടകങ്ങൾ ഒഴിവാക്കി ആവശ്യ ഘടകങ്ങൾക്ക് വേണ്ടത്ര പ്രോത്സാഹനം നൽകുവാനും അവയുടെ തനിമ നിലനിർത്തുവാനും വേണ്ട ചർച്ചകളും പരിഷ്കാരങ്ങളും തുടർച്ചയായി നടക്കണം. യുവജനോത്സവം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കൈക്കുള്ളിൽ ഒതുക്കാതെ സാംസ്കാരിക പ്രതിനിധികൾക്കും ജനപ്രതിനിധികൾക്കും കൂടി അതിൽ അർഹിക്കുന്ന പ്രാധാന്യം നൽകണം. എങ്കിൽ മാത്രമേ പ്രതിഭാശാലികളായ നമ്മുടെ കുട്ടികളുടെ ഈ സംഗമത്തെ കൂടുതൽ മികവുറ്റതാക്കി തീർക്കാൻ കഴിയൂ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് നോക്കിയിരിക്കുന്ന ഉപന്യാസം, യുവജനോത്സവത്തിൻ്റെ പ്രാധാന്യം അഥവാ യുവജനോത്സവം നേട്ടങ്ങളും കോട്ടങ്ങളും. യുവജനോത്സവത്തിനെ പറ്റി എന്തുപന്യാസം നിങ്ങൾക്ക് വന്നാലും നിങ്ങൾക്കിതേ ആൻസർ എഴുതാവുന്നതാണ്. So that's all for today. Thanks for watching. Bye bye.